الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 107-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ولو شاء الله ما أشركوا
ولو شاء الله ما أشركوا
وما جعلناك عليهم حفيظا
وما جعلناك عليهم حفيظا
وما أنت عليهم بوكيل.
وما أنت عليهم بوكيل.
ولو شاء الله, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, മാ അശ്റകൂ, അവർ ബഹുദൈവ വിശ്വാസികളാകുമായിരുന്നില്ല. വമാ ജഅൽനാക, നാം താങ്കളെ നിശ്ചയിച്ചിട്ടില്ല, അലൈഹിം അവരുടെ മേൽ, ഹഫീലൻ ഒരു സൂക്ഷിപ്പുകാരനായി അല്ലെങ്കിൽ അവരുടെ കാവൽക്കാരനായി നിശ്ചയിച്ചിട്ടില്ല. വമാ അന്ത അലൈഹിം, താങ്കൾ അവരുടെ മേൽ അല്ല, ബി വക്കീൽ, ബി വക്കീൽ ഉത്തരവാദിത്തമേറ്റവൻ, വക്കീലുമല്ല, താങ്കൾ അവരുടെ ഹഫീലും വക്കീലുമല്ല എന്നുകൂടെ അർത്ഥം പറയാം. വലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ, മാ അഷ്റക്കു അവർ ഷിർക്ക് ചെയ്യുമായിരുന്നില്ല, ബഹുദൈവ വിശ്വാസികളാകുമായിരുന്നില്ല. വമാ ജഅൽനാക അലൈഹിം, നാം താങ്കളെ ആക്കിയിട്ടില്ല അല്ലെങ്കിൽ നിശ്ചയിച്ചിട്ടില്ല, അലൈഹിം അവരുടെ മേൽ, ഹഫീലൻ സൂക്ഷിപ്പുകാരനായി. വമാ അന്ത അലൈഹിം, താങ്കൾ അവരുടെ മേൽ അല്ലതാനും, ബി വക്കീലിൻ വക്കീലല്ല, കാവൽക്കാരനുമല്ല. താങ്കൾ അവരുടെ സൂക്ഷിപ്പുകാരനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ, വക്കീൽ പറഞ്ഞാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ, വക്കാലത്ത് ഏറ്റെടുത്തവൻ. താങ്കൾ അവരുടെ വക്കീലും ഹഫീലുമല്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർ ഷിർക്ക് ചെയ്യുമായിരുന്നില്ല എന്ന് വെച്ചാൽ എല്ലാവരെയും മലക്കുകളെപ്പോലെ തെറ്റ് ചെയ്യാൻ കഴിയാത്തവരായി പടക്കാൻ അള്ളാഹ്ക്ക് സാധ്യമാകുമായിരുന്നു. അങ്ങനെയാണല്ലോ മലക്കുകളുടെ സ്ഥിതി. മലക്കുകൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് എതിര് നിൽക്കാനുള്ള കഴിവില്ല, എതിര് നിൽക്കാനുള്ള കഴിവില്ല. മറ്റു ജീവജാലങ്ങൾക്കുമില്ല. അള്ളാഹ് നിശ്ചയിച്ചത് എങ്ങനെയാണ് അങ്ങനെ പോവുക, അങ്ങനെ പോവുക. അതിനപ്പുറം ഒരു വികാസം അതവർക്കുണ്ടാവില്ല. മനുഷ്യരങ്ങനെയല്ല. മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി.
രണ്ട് തരത്തിൽ മനുഷ്യൻ അള്ളാഹുവിന് കീഴ്പ്പെടണം. ഒന്നെല്ലാവരും പാലിക്കുന്നതാണ്. അതെന്താണ്? അത് മനുഷ്യൻ്റെ ശാരീരികമായ പ്രക്രിയകളിൽ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. അതിൽ മുസ്ലിമാണെന്നോ ബഹുദൈവ വിശ്വാസിയാണെന്നോ നിഷേധിയാണെന്നോ വേദക്കാരാണെന്നോ വ്യത്യാസം, എല്ലാവരും ഒരുപോലെ. അവൻ്റെ ശരീരത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുക, മൂക്കുകൊണ്ട് ശ്വസിക്കുക, നാവ് കൊണ്ട് സംസാരിക്കുക, അവൻ്റെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം എല്ലാം ഒരുപോലെ. നമ്മൾ പറയാറില്ല, എല്ലാ മനുഷ്യന്മാരുടെയും ചോര ചുവന്നിട്ടാണ്. ഒരാളുടെ ചോര എൻ്റെ ചോര എന്നാൽ നീലയാക്കണം എന്ന് അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ണുകൊണ്ട് കാണുന്നതിന് പകരം എനിക്ക് മൂക്കുകൊണ്ട് കാണണമെന്ന് നിശ്ചയിക്കാൻ വയ്യ. കൈകൊണ്ട് എല്ലാവരും ചെയ്യുന്ന പ്രവർത്തനം ഒരുപോലെയാണ്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ എല്ലാവരും മുസ്ലിമീങ്ങളാണ്, അഥവാ അള്ളാഹുവിൻ്റെ നിയമത്തിന് കീഴ്പ്പെട്ടവരാണ്. അസ്ലമാൻ അള്ളാഹുവിൻ്റെ നിയമത്തിന് കീഴ്പ്പെട്ടവർ എന്ന് കൂടി അർത്ഥമുണ്ട്. അപ്പോൾ മുസ്ലിം എന്ന് പറഞ്ഞാൽ അതാണ്, ആ അർത്ഥത്തിലാണ് പ്രകൃതി മുഴുവനും മുസ്ലിമാണ്. വലഹു അസ്ലമ മംഫിസ് സമാവാതി വൽ അർളി തൗഅൻ വ കർഹൻ. ആകാശഭൂമികളിലുള്ള എല്ലാവരും അള്ളാഹുവിന് മുസ്ലിമീങ്ങളായിരിക്കുന്നു, കീഴ്പ്പെട്ടവരായിരിക്കുന്നു. പിന്നെ മനുഷ്യന്മാർക്ക് മാത്രമുള്ള ഒരു നിയമമാണ് അതിനുള്ള സ്വാതന്ത്ര്യം സ്വീകരിക്കാനും തള്ളിക്കളയാനും, അതാണ് ഹിദായത്ത്. ഫ ഇമ്മാ യഅതി അന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അൽ ബഖറയിൽ നമ്മൾ 38-ാമത്തെ ആയത്തിൽ പഠിച്ചതാണത്. ഈ ഹുദ സ്വീകരിക്കാനും തള്ളിക്കളയാനും മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അത് സ്വാതന്ത്ര്യം ഇല്ലാത്ത വിധത്തിൽ വേണമെങ്കിൽ അള്ളാഹുവിന് പടക്കാമായിരുന്നു. സൂറത്ത് ഹൂദിലെ 108-ാമത്തെ ആയത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട്, മനുഷ്യരെ ഒക്കെ വേണമെങ്കിൽ ഒറ്റ സമൂഹമാക്കാമായിരുന്നു. സൂറത്ത് ഹൂദിൽ അള്ളാഹു താല അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വലൗ ഷാ അല്ലാഹു ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദത്തൻ വലൗ ഷാ റബ്ബുക, അങ്ങനെയാണ് 118-ാമത്തെ ആയത്തിൽ. വലൗ ഷാ റബ്ബുക, സൂറത്ത് യൂസുഫിൻ്റെ തുടങ്ങുന്നതിൻ്റെ നേരെ മുകളിൽ, നിന്റെ നാഥൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെയൊക്കെ ഒറ്റ സമുദായമാക്കായിരുന്നു. അങ്ങനെ ആയിരുന്നു നേരത്തെ, അങ്ങനെയായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാമയുടെ കാലം മുതൽക്ക് പിന്നെ അടുത്ത പ്രവാചകൻ നിയോഗിക്കപ്പെടുന്നത് വരെ എല്ലാവരും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും മുവഹ്ഹിദീങ്ങളും മുത്തഖീങ്ങളും തന്നെയായിരുന്നു. പക്ഷേ കാലം പഴകുമ്പോൾ ഓരോരുത്തരായി അള്ളാഹുവിൻ്റെ ഈ നിയമത്തിൽ നിന്ന്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആരാധനാ അനുഷ്ഠാനങ്ങളിൽ നിന്ന്, വ്യവസ്ഥയിൽ നിന്നൊക്കെ പിന്മാറി പിന്മാറിപ്പോയി. അങ്ങനെയാണ് ഷിർക്കുണ്ടായി വരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാമയുടെ കാലം മുതൽക്കാണ് ഷിർക്ക് എന്ന മഹാപാപം ഉണ്ടാവുന്നത്.
അവരിൽപ്പെട്ട ചില ആളുകൾക്ക് എവിടെ നിന്നോ വിഗ്രഹങ്ങൾ കിട്ടി, പലരിൽ നിന്നും കണ്ടുപഠിച്ചു, അവരും അത് സ്വീകരിച്ചു. അങ്ങനെ അവർ മുശ്രിക്കീങ്ങളായി. അള്ളാഹുവിന് വേണമെങ്കിൽ എല്ലാവരെയും ഷിർക്ക് ചെയ്യാൻ കഴിയാത്ത ഒറ്റ ഉമ്മത്തൻ വാഹിദാക്കാമായിരുന്നു. സൂറത്ത് മായിദയിൽ, അൽ ബഖറയിലും വന്നിട്ടുണ്ട് സമാനമായിട്ട്, സൂറത്ത് നഹലിലൊക്കെ വന്നിട്ടുണ്ട്, മായിദയിലും. ഇതൊക്കെ മനുഷ്യരെ വേണമെങ്കിൽ ഒറ്റ സമുദായമാക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കുന്ന, അള്ളാഹുവിൻ്റെ അടിമകളായി ബോധപൂർവം ജീവിക്കുന്ന, അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന സന്മാർഗം സ്വീകരിക്കുന്ന, അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്ന ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാക്കി എല്ലാവരെയും ഒരേപോലെ ആകാമായിരുന്നു. അള്ളാഹുവിന് വേണ്ടി കഴിയും, എല്ലാവരെയും മുഹമ്മദ് നബിയെ പോലെ ആക്കാമായിരുന്നു, അത്ര സന്മാർഗികളായിട്ട്. പക്ഷേ അള്ളാഹു താല തന്നെ പറഞ്ഞത്, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വർഗങ്ങളും ഗോത്രങ്ങളും. അത് മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്, വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരിക്കൽ പാലും കള്ളും കൊടുത്തു, പാലും കൊടുത്തു കള്ളും കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ആർക്കും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ആരും ഒരു നിർബന്ധമില്ല. പാലും വെച്ചിരിക്കണം കള്ളും വെച്ചിരിക്കണം. കള്ളിനോട് കൊതിയുള്ള ആൾക്കാർ കള്ള് തിരഞ്ഞെടുക്കും. എന്നാൽ അള്ള എന്നെ കൊണ്ട് അങ്ങനെ തിരഞ്ഞെടുപ്പിച്ച് അത് പറയാൻ പറ്റില്ല. പാലിനോട് താല്പര്യമുള്ള, പ്രകൃതിയോട് താല്പര്യമുള്ള, നന്മയോട് താല്പര്യമുള്ളവർ പാലും തിരഞ്ഞെടുക്കും. അതിന് അള്ളയാണ് എന്നെ കൊണ്ട് തിരഞ്ഞെടുപ്പിച്ചതെന്ന് പറയാം. അത് തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായും മനുഷ്യന് വിട്ടുപോയി. അതാണ് പരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് വേണമെങ്കിൽ ഇവർ ഇങ്ങനെയുള്ള തെളിവുകളും അടയാളങ്ങളും ഒക്കെ കൊടുക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഹൃദയം തുറന്നു കാണിക്കുകയും ഏകദൈവത്വത്തിലേക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഈ ബഹുദൈവത്വത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരെ വേണമെങ്കിൽ അള്ളാഹുവിന് ഏകത്വത്തിലേക്ക്, ഏകദൈവത്വത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു. അതാണ് വലൗ ഷാ അള്ളാഹു മാ അശ്റക്കു, അവർ ശിർക്ക് ചെയ്യുമായിരുന്നില്ല അള്ളാഹു ഉദ്ദേശിച്ചാൽ. അതാണ് അള്ളാഹു ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞത്. എല്ലാവരെയും ഒറ്റ അച്ചിൽ വാർത്ത പോലെ പടച്ചു വിടാമായിരുന്നു. വമാ ജഅൽനാക അലൈഹിം, നാം താങ്കളെ നിശ്ചയിച്ചിട്ടില്ല, അലൈഹിം അവരുടെ മേൽ ഹഫീൾ, അവരുടെ സൂക്ഷിപ്പുകാരനൊന്നും താങ്കൾ, ഹഫീളും വക്കീലും സാന്ദർഭികമായി ഏകദേശം ഒരേ അർത്ഥത്തിൽ വരും. സൂക്ഷിപ്പുകാരൻ, വക്കീൽ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ. അവരെ സൂക്ഷിച്ച് അവരുടെ കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിച്ച് കാവൽക്കാരനായി അവർ ശിർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്നും താങ്കൾ നോക്കണ്ട. താങ്കളുടെ ദൗത്യം എന്താ? അള്ളാഹു താങ്കൾക്ക് നൽകുന്ന വഹയി നിർദ്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അതവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിച്ചു കൊടുക്കുക. അത് ജീവിതത്തിൽ പകർത്തി താങ്കൾ മാതൃകയാവുക, അത്രയാണ്. അതിനപ്പുറം സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒന്നും താങ്കൾ നോക്കേണ്ടതില്ല. അതാണ് താങ്കൾ അവരുടെ ഹഫീലല്ല, അവരുടെ സൂക്ഷിപ്പുകാരനോ കാവൽക്കാരനോ അല്ല എന്ന് പറഞ്ഞത്. വമാ അൻത, താങ്കളല്ല, അലൈഹിം അവരുടെ മേൽ, വക്കീലൻ ഉത്തരവാദിത്തമേറ്റം. അവരുടെ ഉത്തരവാദിത്തമൊന്നും താങ്കൾക്കില്ല. അവർ ചെയ്തതിൻ്റെ ദോഷം താങ്കൾക്കില്ല. അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് താങ്കളോട് ചോദിക്കൂല, അത് അവരോടാ ചോദിക്കുള്ളൂ. താങ്കളുടെ ദൗത്യം ബലാഗ്, തബ്ലീഗ്, ദഅവത്ത്, ഉദഉ ഇലാ സബീലി റബ്ബിക, താങ്കൾ താങ്കളുടെ റബ്ബിൻ്റെ മാർഗത്തിലേക്ക് വിളിക്കുക. ഫഇന്നമാ അലൈക്കൽ ബലാഗ് വ അലൈനൽ ഹിസാബ്, താങ്കളുടെ മേലുള്ള ബാധ്യത കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, കണക്ക് നമ്മൾ പരിശോധിച്ചോളാം. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അത് തന്നെയാണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. വലൗ ഷാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ, മാ ഷിറക്കു, മാ എന്നുള്ളത് നിഷേധാർത്ഥത്തിലാണ്, അവർ ഷിർക്ക് ചെയ്യുകയില്ല. വമാ ജഅൽനാക അലൈഹിം, നാം താങ്കളെ അവരുടെ മേൽ നിശ്ചയിച്ചിട്ടില്ല, ഹഫീലൻ സൂക്ഷിപ്പുകാരനായിട്ട്. വമാ അൻത, താങ്കളല്ല, അലൈഹിം അവരുടെ മേൽ, ബി വക്കീലിൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ. വക്കാലത്ത് പറഞ്ഞാൽ ഉത്തരവാദിത്തമാണല്ലോ. വിദേശത്തൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാം വക്കാലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, വക്കീൽ എന്ന് പറഞ്ഞാൽ ആരാണെന്നൊക്കെ. താങ്കൾ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവനുമല്ല, ഏറ്റെടുക്കേണ്ടവനുമല്ല. താങ്കളുടെ ദൗത്യം ഇക്കാര്യം അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൽ നിന്ന് അവൻ അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണ് അത് തന്നെ മനസ്സിലാക്കിക്കൊണ്ടത് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് നാഥൻ തൗഫീഖ് നൽകട്ടെ. നാഥാ, ഞങ്ങൾക്ക് ഖുർആനിൽ കൂടുതൽ അറിവ് നൽകുമാറാകണേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖുർആൻ്റെ വെളിച്ചം നൽകുമാറാകണേ. ഞങ്ങളുടെ മക്കൾക്കും നീ ഹിദായത്ത് നൽകണേ. എന്നും ഹലാലായ മഈശത്ത് ജീവിതമാർഗം തന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുമാറാകണേ. അള്ളാഹ്, കടുത്ത വേദനകൾക്കും രോഗങ്ങൾക്കും പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും വിധേയരാക്കല്ലേ അള്ളാഹ്. സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഞങ്ങളുടെ നാട്ടിലും ലോകത്തെങ്ങോ അങ്ങും ഇങ്ങുമുള്ള ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ നൽകി അനുഗ്രഹിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.